ഒരു ജീവൻ പൊലിഞ്ഞു പോയിട്ടും റോഡിന്റെ വശങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. അഞ്ചൽ ആയൂർ റൂട്ടിൽ കൈപ്പള്ളിമുക്കിന് താഴെ ഐസ് പ്ലാന്റിന് സമീപമുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടും റോഡിന്റെ വശങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്തേക്ക് പോയ K S R T C bus ആയൂരിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന ടെമ്പോയെ ഇടിച്ചു തെറിപ്പിക്കുകയും റോഡിനോട് ചേർന്നുള്ള ചെറിയ തോട്ടിലേക്ക് K S R T C bus മറിയുകയുമായിരുന്നു. തൊട്ടടുത്തുള്ള രണ്ട് തെങ്ങിൽ തട്ടിയാണ് ഈ ബസ് മറിഞ്ഞു നിന്നത്. അതിനാൽ വലിയ അപകടം ഒഴിവായി. എന്നാൽ ഈ അപകടത്തിൽ ടെമ്പോ ഡ്രൈവറായിരുന്ന ഇളമാട് വേങ്ങൂർ സ്വദേശി ഷിബു മരണപ്പെട്ടിരുന്നു. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. K S R T C ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ അപകടം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അപകട സ്ഥലത്ത് യാതൊരു തരത്തിലുള്ള അപകട സൂചനാ ബോർഡുകളോ മറ്റോ സ്ഥാപിക്കാൻ കരാറുകാരനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും പ്രദേശവാസികളും യാത്രക്കാരും പറയുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പഴയ രീതിയിൽ തന്നെയുള്ള അവസ്ഥയാണ്. ഈ ഡ്രമ്മും ഈ സാധനങ്ങളും ഈ ഈ മതിൽ കെട്ടും എല്ലാം ആകെ വീണ്ടും കുഴപ്പത്തിലാണ്. ഇതെല്ലാം ഇവിടുന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അപകടം വരാൻ സാധ്യതയുണ്ട്. എത്ര പറഞ്ഞിട്ടും മതി. എന്നിട്ട് ഒരു ഗ്ലാസ് കൊണ്ടുവന്നാൽ ഒരു ഗ്ലാസ്സേ കൊണ്ടുവച്ചിട്ടുള്ളൂ. ഈ ഈ സൈഡിൽ നിന്ന് വരുന്ന അവിടുന്ന് വരുന്ന വണ്ടി ഈ സൈഡിൽ കൂടെ വന്നാൽ കാണത്തില്ല. അന്നേരം ഇവിടെ ഒരു ഗ്ലാസ് കൂടെ അത്യാവശ്യമാണ്. പിന്നെ ഇത് ഈ ഈ മതിൽ കെട്ട് എത്രയും പെട്ടെന്ന് പണി ഇതിനകത്ത് കാണുമ്പോൾ ഇപ്പം ഈ ഫാസ്റ്റ് പോയത് കണ്ടോ, ഈ നമ്മളെ സൈഡിൽ കൂടെ തന്നെയാണ് വരുന്നത്. ഒരു സൈഡേ ഉള്ളൂ, ഒരു സൈഡില്ല. അന്നേരം ഈ വളവിൽ എത്രയും പെട്ടെന്ന് ഇത് കറക്റ്റായി ഈ സാധനങ്ങളും മാറ്റി പണിയും പൂർത്തീകരിച്ചില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അപകടം സാധ്യത വലിയ ദോഷമാണ്.
ഈ അപകട സൂചന ബോർഡ് വല്ലതും വെക്കുകയെല്ലാം ചെയ്തോ ഈ മേഖലയിൽ?
വെച്ച് ഇതുവരെ ഒരു പഞ്ചായത്തോ ഒരു മനുഷ്യനോ ഒരു അപകട സൂചന ബോർഡുകളൊന്നും വെച്ചിട്ടില്ല അവിടെ. ഇത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഇത് ഇത് ആക്സിഡൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്, ജീവനങ്ങൾ നഷ്ടപ്പെടും.
വീണ്ടും ആൾക്കാരുടെ ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം
ഇത് ഇവിടെ നിന്ന് കണ്ടാൽ അപ്പുറം സൈഡ് കാണത്തില്ല.
കാണത്തില്ല.
ഈ കെട്ടും ഈ പഴയ രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ സഭയുടെയാണ് ഇതാണ്.
ആ
പക്ഷേ ഈ മണ്ണിടിച്ചത് ആ രീതിയിൽ തന്നെയാണ് ഈ കെട്ട് കെട്ടുന്നത്.
ആ
ഇവിടെ നിന്ന് ആ റോഡ് കാണത്തില്ല, ഇത്തിരൂടെ അകത്ത് കയറ്റി കെട്ടേണ്ടതാണ് ഇത് വേണ്ടിയത്.
കാണാം
പക്ഷേ ഇപ്പം പഴയ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഞങ്ങളുടെ സഭയുടെയൊക്കെ കാര്യം ശരിയാണ്, പക്ഷേ പഴയ രീതിയിൽ തന്നെയാണ് ഈ മണ്ണിടിച്ചിട്ടും അത് ആ കെട്ട് വരുന്നത്.
കെട്ടുവരുന്നത്
എന്നിട്ട് വളവ് നൂരുന്നില്ല.
വളവ് നൂരാൻ വേണ്ടിയാണ് ഇത് എടുത്തത്.
വളവ് നൂരാൻ വേണ്ടിയാണ് ഈ കെട്ട് ഈ മണ്ണിടിച്ചത്. പക്ഷേ ആ കെട്ട് കറക്റ്റായി ആ പഴയ രീതിയിൽ തന്നെയാണ് കെട്ടുന്നത്. ആ കെട്ട് ഇത്തിരി അകത്ത് കയറ്റി കെട്ടിയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ആ വളവ് നൂരത്തില്ല, അത് ഉറപ്പാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കും ആ കാണുമ്പോൾ
ഇപ്പം എന്തുകൊണ്ടും അപകട മേഖലയാണ് അല്ലെങ്കിൽ.
അപകടമല്ല തീർച്ചയായിട്ടും ഉള്ളതാണ്. ഇതിന് ഒരു അപകട സൂചന വെക്കണം, ഈ പണി പൂർത്തീകരിക്കണം. ഇവിടെ വീണ്ടും ഒരു ഗ്ലാസ് വെക്കുകയും വേണം. എന്നെങ്കിലേ ആളുകൾ അങ്ങോട്ടൊക്കെ പോയില്ലെങ്കിൽ വലിയ ഇതാണ്.
അതോടൊപ്പം സ്ഥലത്തെ റോഡ് പണി ഇഴഞ്ഞു നീങ്ങുന്നതുകൊണ്ട് റോഡിലേക്ക് വലിയ വീപ്പകൾ കയറ്റി പഴയ അവസ്ഥയിൽ തന്നെ വച്ചിരിക്കുന്നതിനാൽ അഞ്ചലിൽ നിന്നും വരുന്ന K S R T C പോലെയുള്ള വലിയ വാഹനങ്ങളെല്ലാം തന്നെ റോഡിന്റെ വലതുഭാഗം ചേർന്നാണ് ആയൂരിലേക്ക് പോകുന്നത്. ഇങ്ങനെയാണ് കഴിഞ്ഞ മാസം ഇവിടെ അപകടം നടന്ന് ഒരാൾ മരണപ്പെട്ട സാഹചര്യം ഉണ്ടായത്. എന്നാൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ബ്രേക്ക് ചവിട്ടി വേഗത കുറച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായേനെ. അപകടം നടന്ന് ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല എന്നും അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടി കൈക്കൊള്ളണമെന്നുമാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.